ദേശങ്ങൾ തേടി അലഞ്ഞവരുണ്ടവർ പുണ്യ Swahaba. നേരിൻ തെളിദീപം തെളിയിച്ചവരിൽ ചൊരിയുന്നു സലാമ. സൂര്യനുദിക്കും ദിക്കുകൾ തേടിയവർ ഹബീബിൻ്റെ സത്യമതത്തിൽ വാഹകരാം പൊലിവർ. സൂര്യനുദിക്കും ദിക്കുകൾ തേടിയവർ ഹബീബിൻ്റെ സത്യമതത്തിൽ വാഹകരാം പൊലിവർ. ദേശങ്ങൾ തേടി അലഞ്ഞവരുണ്ടവർ പുണ്യ Swahaba. നേരിൻ തെളിദീപം തെളിയിച്ചവരിൽ ചൊരിയുന്നു സലാമ. ഈന്തപ്പനയോലച്ചോടെ ഹബീബരെ ഓരത്തവറിരുന്നു. ജീവിതം നബിയോരിലും നൽകി കരം പിടിച്ചേ നടന്നു. ഈന്തപ്പനയോലച്ചോടെ ഹബീബരെ ഓരത്തവറിരുന്നു. ജീവിതം നബിയോരിലും നൽകി കരം പിടിച്ചേ നടന്നു. ചുടു ചുടുമണലിൽ വിലപിച്ചു ഹബീബരെ സവിധമിൽ അവരണയും. അകമുണരും അനുഭൂതി നുകർന്നു റസൂലരെ അവരറിയും. ചുടുമണലിൽ വിലപിച്ചു ഹബീബരെ സവിധമിൽ അവരണയും. അകമുണരും അനുഭൂതി നുകർന്നു റസൂലരെ അവരറിയും. സത്യവിളക്ക് മരത്തണലോരം സുഫ എഴുതിയ വെൺമുകില്. സൽമൊഴി മുത്തുകൾ കോർത്ത ഹദീസുകൾ നെഞ്ചിലെഴുതിയ റാസഹബ്. സത്യവിളക്ക് മരത്തണലോരം സുഫ എഴുതിയ വെൺമുകില്. സൽമൊഴി മുത്തുകൾ കോർത്ത ഹദീസുകൾ നെഞ്ചിലെഴുതിയ റാസഹബ്. അനുപമ താരസമാനർ സ്വാത്വികര്. ദേശങ്ങൾ തേടി അലഞ്ഞവരുണ്ടവർ പുണ്യ Swahaba. നേരിൻ തെളിദീപം തെളിയിച്ചവർ ചൊരിയുന്ന സലാമാ. ഏറിയ നന്മകളേറ്റിയ കൽവിലും കേറിയൊരമ്പുകളെ. ദേഹിയലിഞ്ഞുരി ദേഹി വെടിഞ്ഞവർ ധീരശഹീദുകളെ. ഏറിയ നന്മകളേറ്റിയ കൽബിലും കേറിയൊരമ്പുകളെ, തീയലിഞ്ഞുരി ദേഹി വെടിഞ്ഞവർ ധീരശഹീദുകളെ. ബദറുഹുദിൻ ശരമാറിയിലവരെഴുതിയ ശുഭകഥകളിലെ ബദനൊരുകി തണലേകി ഹബീബിനെ കവചമിടുന്നവരെ. ബദറുഹുദിൻ ശരമാറിയിലവരെഴുതിയ ശുഭകഥകളിലെ ബദനൊരുകി തണലേകി ഹബീബിനെ കവചമിടുന്നവരെ. നാഴിക താണ്ടി നാഥനു വേണ്ടി അവർ നിറവേറ്റിയ നന്മകളെ നൈതിക ഭൂമി നമ്മളിലേക്ക് നടന്ന മറഞ്ഞവരുണ്ടവര്. നാഴിക താണ്ടി നാഥനു വേണ്ടി അവർ നിറവേറ്റിയ നന്മകളെ നൈതിക ഭൂമി നമ്മളിലേക്ക് നടന്നു മറഞ്ഞവരുണ്ടവര്. ദേശങ്ങൾ തേടി അലഞ്ഞവരുണ്ടവർ പുണ്യ Swahaba നേരിൻ തെളിദീപം തെളിയിച്ചവരിൽ ചൊരിയുന്നു സലാമാ.